ഇല്ലിക്കൽ കല്ല് തുടങ്ങി ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ വരെ എത്തി നിൽക്കുകയാണ് സീനയുടെ യാത്ര. ഒരാഗ്രഹങ്ങളും ചെറുതല്ല, ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ളതാണ്. അങ്ങനെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ളതാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല സ്വദേശിനിയായ സീന സാറ മജ്നു. അപ്പോൾ ഇതാണ് ആള്, എൻ്റെ കൂടെയുണ്ട്. ഹലോ.
ഹായ്.
അപ്പോൾ എങ്ങനെയാണ് ഇവിടെ നിന്നും ഒരു യാത്ര പ്ലാൻ ചെയ്ത് തുടങ്ങിയത്?
ആക്ച്വലി എൻ്റെ പാഷൻ എന്ന് പറയുന്നത് ഒരു യാത്ര തന്നെയാണ്. ഞാൻ പണ്ട് മുതലേ യാത്രയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു 5-6 വർഷത്തിന് മുമ്പാണ് ഞാൻ ഈ യാത്ര കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ചെയ്തു തുടങ്ങിയത്.
ഒറ്റയ്ക്കുള്ള യാത്രയാണ് ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 6 വർഷം മുമ്പ് ഞാൻ ആദ്യമേ പോയത് കോട്ടയത്തുള്ള ഇല്ലിക്കക്കല്ലെന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ആദ്യമായിട്ട് പോകുന്നത്. അവിടെ പോയി ട്രെക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള താഴേക്കുള്ളൊരു വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. അത് കഴിഞ്ഞ് അവിടുന്ന് ഞാൻ മീശപ്പുലിമല, കുളുക്കുമല, നമ്മുടെ കേരളത്തിൽ തന്നെ അഗസ്ത്യാർകൂടം, അങ്ങനെയുള്ള ട്രെക്കിങ്ങുകളൊക്കെ ഞാൻ ചെയ്തതിന് ശേഷം അങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോൾ ഞാൻ
അതായത് നമ്മുടെ കേരളം തന്നെയാണ് ആദ്യം എക്സ്പ്ലോർ ചെയ്തത്.
യെസ്,
സാധാരണ ഇങ്ങനെ യാത്ര പോകുന്നവരൊക്കെ ആദ്യം വലിയ വലിയ ആഗ്രഹങ്ങളായിരിക്കും. അതായത് നമ്മുടെ നാട്ടിലുള്ളതിനെ എക്സ്പ്ലോർ ചെയ്യാൻ എല്ലാവരും ഒന്നും താല്പര്യപ്പെടത്തില്ല.
അതെ,
അപ്പം ആ ഒരു താല്പര്യം എങ്ങനെയാ വന്നേ?
എനിക്കും വലിയ സ്വപ്നങ്ങളായിരുന്നു. ഒരുപാട് വലിയ സ്വപ്നങ്ങൾ എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ഞാൻ എന്നാലും കേരളത്തിൽ എനിക്ക് ചെറിയ ചെറിയ ട്രെക്കിങ്ങുകൾ ചെയ്യാമെന്നുള്ള കാര്യത്തിലാണ് ഞാൻ കേരളത്തിൽ ചെറിയ ചെറിയ എനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉത്തരാഖണ്ഡിലേക്ക് പോയി. ഉത്തരാഖണ്ഡിലെ വാലി ഓഫ് ഫ്ലവർ, ഹേംകുണ്ടൊക്കെ ട്രെക്കിങ്ങിന്, അത് 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെക്കിംഗ് ആയിരുന്നു. അതായിരുന്നു ഞാൻ പിന്നീട് ചെയ്ത ഒരു വലിയ ട്രെക്കിംഗ് എന്ന് പറയുന്നത്. അവിടെ പോയി ഞാൻ ഉത്തരാഖണ്ഡിൽ ഒറ്റയ്ക്കാണ് ഈ യാത്രയെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഉത്തരാഖണ്ഡ് പോലുള്ള സംസ്ഥാനത്ത് പോയി ഞാൻ അവിടെ ഈ വാലി ഓഫ് ഫ്ലവർ ചെയ്തു. അത് കഴിഞ്ഞ് ഹേംകുണ്ട് എന്ന് പറഞ്ഞ അവിടെ പോയി ചെയ്തിട്ട് തിരിച്ചിവിടെ വന്നു. വന്നതിന് ശേഷം ഞാൻ പിന്നെ പോയത് നാഗാലാൻഡിലേക്കാണ്.
അതായത് ഓരോ യാത്രകളും ചെയ്യുമ്പോഴാണ് ഇനിയും കൂടുതൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നു തുടങ്ങിയതല്ലേ?
അതെ അതെ, ഇൻസ്പിറേഷൻ പിന്നീട് പിന്നീട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഓക്കെ. ആ.
അപ്പം നാഗാലാൻഡിൽ ഞാൻ പോയതെന്ന് പറഞ്ഞാൽ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു 10 ദിവസം, ഡിസംബർ മാസത്തിൽ ഒരു 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഹോൺബിൽ ഫെസ്റ്റിവലാണത്. അപ്പോൾ അത് കാണാനുള്ള ആഗ്രഹത്തോടി അവിടെ പോയി. അത് കണ്ടതിന് ശേഷം അങ്ങനെയാണ് ഞാൻ അറിയുന്നത് അവിടെ ഒരു ട്രെക്കിംഗ് ഉണ്ട്, സുക്കോ വാലി എന്ന് പറഞ്ഞ ഒരു ട്രെക്കിങ്. അത് പക്ഷേ ഒരു ദിവസത്തെ നമ്മൾ ട്രെക്ക് ചെയ്ത് പോയാൽ മതി. പക്ഷേ അതിമനോഹരമായ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലം. നമ്മുടെ ഇന്ത്യയിൽ ഇത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലം ഉണ്ടോയെന്ന് പോലും നമ്മൾ ഇത് ചെയ്ത് പോകും.
അറിയില്ല.
അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ഇത് ഫോറസ്റ്റിനകത്തൂടാണ് നമ്മൾ പോകുന്നത്. ഭയങ്കര ഭയങ്കര ഭംഗിയാണ്. അവിടെ ചെന്ന് നമ്മൾ ആ മേളിൽ കയറി താമസിച്ച്, അത് ടെൻറ്റിലായിരുന്നു താമസിക്കുന്നതൊക്കെ. പിറ്റേ ദിവസം സൂര്യോദയമൊക്കെ കണ്ടിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി. അതൊരു വലിയ കഥയാണ്, തിരിച്ചിറങ്ങുന്നതിൻ്റെ വലിയൊരു കഥയുണ്ട്. അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നു. വന്നതിന് ശേഷം പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയ സ്വപ്നങ്ങളായി.
വലിയ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് എനിക്ക് പിന്നെ എവറസ്റ്റ് പോകണമെന്നുള്ള ഭയങ്കരമായ ഒരു ആഗ്രഹം വന്നു.
ആഗ്രഹം വന്നു.
അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ കുറേ പഠിക്കാൻ തുടങ്ങി, എവറസ്റ്റ് എങ്ങനെ പോകാൻ പറ്റും. പക്ഷേ അത് വലിയൊരു ടാസ്ക് ആണെന്നുള്ളത് മനസ്സിലായി. കാരണം ഒരു 45 ലക്ഷം രൂപയെങ്കിലും നമുക്കുണ്ടെങ്കിൽ മാത്രമേ എവറസ്റ്റ് കയറാൻ പറ്റുള്ളൂ. കുറേ ദിവസങ്ങൾ നമ്മൾ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിൽ, നേപ്പാളിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോയി താമസിക്കണം. അതുകൂടാതെ നമ്മളൊരു ബേസിക് കോഴ്സ് ഉണ്ട്, അതിനൊക്കെ പോകണം. അപ്പോൾ അതൊക്കെ വലിയൊരു ടാസ്ക് ആണെന്ന് മനസ്സിലായി. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു എന്താ ഒരു പോയിട്ടില്ല, എവറസ്റ്റ് പോകണമെന്നുള്ള ആഗ്രഹം ഞാൻ വിട്ടിട്ടില്ല. പക്ഷേ അന്ന് മുതൽ ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഞാനത് എവറസ്റ്റ് ബേസ് ക്യാമ്പ്, നമ്മൾ എവറസ്റ്റ് പോകുന്നവർ താമസിക്കുന്ന എവറസ്റ്റ് ബേസ് ക്യാമ്പുണ്ട്, അവിടെ വരെ പോകാമെന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ 2024 ഏപ്രിലിൽ ഞാൻ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിൽ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
പോയി.
12 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു ട്രെക്കിംഗ് ആണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്. എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ എട്ടാമത്തെ ദിവസമാണ് എത്തുന്നത്. 3 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേ ഹൈ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ.
നമ്മൾ ഇത്രയും ഹൈറ്റിലേക്കൊക്കെ പോവുകയാണ്, എല്ലാവർക്കും AMS അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളൊരിതാണ്. ഓക്സിജൻ ലെവലെല്ലാം കുറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ റിസ്ക് എടുത്ത് നമ്മൾ എന്തായാലും നമുക്ക് ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതെനിക്ക് നേടിയെടുക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടേക്ക് പോയി. എട്ടാമത്തെ ദിവസം, ഏഴാമത്തെ ദിവസം ഗോരക്ഷേപ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പം നമ്മുടെ മൈൻഡ് തന്നെ ഒരു വല്ലാത്ത ഒരു മൂഡിലേക്ക് പോകും. കാരണം നമ്മൾ ഭയങ്കര ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുന്നു, നമ്മൾ വേറൊരു ഇതിലേക്ക് പോകുന്നു. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റുമോ, ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആ സമയത്ത്.
അറിയില്ല.
പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ ആഗ്രഹം അങ്ങനെ നിന്നതുകൊണ്ടാണോ എനിക്കെന്നറിയില്ല, എട്ടാമത്തെ ദിവസം ഞാൻ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിൽ നിന്നുകൊണ്ട് ഞാൻ എവറസ്റ്റ് എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. ഞാൻ അവിടെ നിന്ന് കണ്ടു. അവിടെ നമ്മൾ എന്താ ബുക്കുകളിലൊക്കെ പടങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആ എവറസ്റ്റിനെ അവിടെ നിന്ന് കാണുമ്പോൾ ഉള്ള സന്തോഷം.
അതെ.
അപ്പോൾ തന്നെ ആഗ്രഹിച്ചു ഞാൻ എവറസ്റ്റ് എനിക്ക് പോകണമെന്നുള്ളത്. പിന്നെ ഞാൻ അവിടുന്ന് ഇവിടെ നാട്ടിൽ തിരിച്ചെത്തി. ഞാൻ ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്ന സമയത്ത് രണ്ടാമത്തെ ദിവസം നാംചെ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിയിൽ ഞാൻ ഈ ഒറ്റയ്ക്കാണല്ലോ യാത്രയൊക്കെ പോകുന്ന വഴിയിൽ ഒരു ചെക്ക് റിപ്പബ്ലിക്കിൽ എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. ആ ആൾ എന്നോട് വന്ന് സംസാരിച്ചു. അപ്പോൾ ആളെന്നോട് ചോദിച്ചു, എവിടുന്ന് വരികയാണ്? ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പം ഞാനിങ്ങനെ സോളോ ആയിട്ടാണ്, ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര ആവേശമായി.
ഒറ്റയ്ക്കാണ്. ആവേശായി.
കാരണം ഇങ്ങനെ ഒറ്റയ്ക്കൊരു ലേഡി ഇങ്ങനെ ഇത്രയും വലിയൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, അതും കേരളത്തിൽ നിന്ന് ഒരാൾ വരിക എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര സന്തോഷമായി.
അതെ അതെ.
അങ്ങനെ സംസാരിച്ചു. ഞങ്ങൾ രണ്ട് വഴിക്ക്, ഞാൻ എൻ്റെ വഴിക്കും പോയി, പുള്ളിയുടെ വഴിക്കും ഇങ്ങനെ പോയി. പക്ഷേ ഞങ്ങൾ അന്ന് സ്റ്റേ ചെയ്യുന്നത് ടീ ഹൗസിൽ, ഈ നാംചെ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ടീ ഹൗസിൽ സ്റ്റേ ചെയ്യുമ്പം ഞാൻ സ്റ്റേ ചെയ്യുന്ന സെയിം ഹോട്ടലിലായിരുന്നു ഈ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് വന്ന ആ ആളും സ്റ്റേ ചെയ്യുന്നത്.
ഓക്കേ. ആ ഹാ ഹാ.
അപ്പം പിന്നീട് വീണ്ടും ഞങ്ങൾ കുറേ സമയം ഈ ട്രെക്കിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങി.
സംസാരിച്ചു.
സംസാരിച്ചപ്പം പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര പാഷനുള്ള ഒരാളാണ്, നിങ്ങൾ ഇതിനെ ഭയങ്കരമായി സ്നേഹിക്കുന്നു, അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം, നിങ്ങൾക്ക് ആഫ്രിക്കയിലുള്ള കിളിമഞ്ചാരോ പൊക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഐഡിയ വരുന്നത്.
ഓക്കെ, അവിടുന്നാണ് ആ ഒരു ഐഡിയ വരുന്നത്.
അപ്പോൾ ഈ പുള്ളി എന്നോട് പറഞ്ഞത്, എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ പോയിട്ടുണ്ടായിരുന്നു, കിളിമഞ്ചാരോ ട്രെക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, നിനക്ക് പറ്റും, നിനക്ക് ചെയ്യാൻ പറ്റും, നീ പോകണം.
നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു അല്ലേ?
ഭയങ്കര മോട്ടിവേഷൻ അത്രയ്ക്കും എന്നെ കൊണ്ട് പറഞ്ഞു തന്നു.
ഓക്കെ.
കിളിമഞ്ചാരോ പോകണം, ഭയങ്കര ഒരു നല്ല നിനക്ക് പറ്റുന്നൊരു കാര്യമാണ്, നീ ചെയ്യണം എന്ന് പറഞ്ഞപ്പം എനിക്ക് അവിടം തൊട്ടാണ് ആ ഒരു ഇൻസ്പിറേഷൻ ആ പുള്ളിയുടെ നിന്നാണ് കിട്ടിയത്. എന്നിട്ട് പുള്ളി എനിക്ക് മെയിൽ ID തന്നു, എൻ്റെ മെയിൽ ID മേടിച്ചു.
okay. ആഹാ.
എന്നിട്ട് പറഞ്ഞു ചെയ്തതിന് ശേഷം എനിക്ക് മെയിൽ ചെയ്യണം എന്ന് പറഞ്ഞു.
ആ.
ഈ വർഷം തന്നെ ചെയ്യാൻ ശ്രമിക്കണമെന്നും പറഞ്ഞു. കാരണം ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്ന 2024 ഏപ്രിലാണെന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ ചെയ്യണമെന്ന് പറയുമ്പം നമുക്ക് എന്തായാലും അതിനുള്ള പ്രിക്കോഷൻസ് എല്ലാം എടുക്കണം.
ഉം ഹും ഹും. ഓക്കെ. ഉം ഹും. ഉം ഹും.
അപ്പം അതിനുള്ള കാശ് എല്ലാം വേണമല്ലോ.
ഉം.
ഞാൻ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് കേട്ട് നമ്മളങ്ങ് പോയി.
ഉം.
ലാസ്റ്റ് 8-ാമത്തെ ദിവസം നമ്മൾ സബ്മിറ്റ് ചെയ്യും. പിന്നെ ആളെ കാണുന്നില്ല, കണ്ടില്ല. ഞാൻ തിരിച്ചു വന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയിട്ട് തിരിച്ച് വരുമ്പോൾ എല്ലാം എനിക്ക് എങ്ങനെ ഞാൻ കിളിമഞ്ചാരോ പോകാൻ പറ്റും, അതായിരുന്നു എൻ്റെ പിന്നത്തെ ആഗ്രഹം മൊത്തം.
ഓക്കെ. അതായിരുന്നു പിന്നത്തെ. ഓക്കെ.
അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അതെങ്ങനെയാണ്, ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തായാലും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു. അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് കിളിമഞ്ചാരോയ്ക്ക് പോകുന്നത്.
പോകുന്നത്.
ഇവിടുന്ന് ഞാൻ മുംബൈ പോയി. മുംബൈയിൽ നിന്ന് എത്യോപ്യൻ എയർലൈൻസിൽ അഡിസ് അബാബ, അഡിസ് അബാബയിൽ നിന്ന് അങ്ങനെയാണ് ആഫ്രിക്കയിലെത്തുന്നു.
ഉം ഹും. ഉം ഹും ഹും.
കിളിമഞ്ചാരോ എയർപോർട്ടിലെത്തി. അവിടുന്ന് മോഷി എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ച് അങ്ങനെ ഞാൻ കിളിമഞ്ചാരോ ട്രെക്കിംഗ് ആരംഭിക്കുക ചെയ്യുന്നത്. പോയ സമയത്തെന്ന് പറഞ്ഞാൽ കിളിമഞ്ചാരോ ആദ്യത്തെ ദിവസം നമ്മൾ റെയിൻ ഫോറസ്റ്റിനകത്തൂടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് കയറുമ്പോഴാണ് ഹഗ്ഗിങ് റോക്ക് എന്ന് പറയുന്ന ഒരു റോക്കുണ്ട്. അതൊക്കെ നമ്മൾ ഹഗ് ചെയ്തിട്ട് പോകുന്ന റോക്കാണ്. കാരണം ഇത് നമ്മൾ അതിലെ പിടിച്ച് ഉമ്മ വയ്ക്കാണ്ട് ആരും പോകാൻ പറ്റില്ല.
ഉം ഹും. പറ്റില്ല.
താഴെ വലിയ കൊക്കിയാ, ഒരു ചെറിയൊരു വേ കാണത്തുള്ളൂ പോകാൻ, ഇങ്ങനെ ചുറ്റി വേണം പോകാൻ. ഇച്ചിരി കാല് തെറ്റിയാൽ നമ്മൾ താഴെ കിടക്കും.
താഴെ വീഴും.
മങ്കീസൊക്കെ കയറില്ലേ, അതുപോലെ നമ്മൾ കൈയും കാലും ഉപയോഗിച്ച് വേണം നമ്മൾ കയറാൻ.
കേറാൻ.
കയറി അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒരു കാല് ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ തെന്നി. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു കാല് വെച്ച് കഴിയുമ്പോൾ അടുത്ത കാല് നമ്മൾ വെക്കുമല്ലോ.
ഉം ഹും.
പിന്നെ ആ അടുത്ത കാലോട് വെക്കുകയും ഞാൻ തെന്നി താഴെ പോയി.
അതൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഇല്ല,
നല്ല അത്യാവശ്യം നല്ല ഇഞ്ചുറി സംഭവിച്ചു അല്ലേ?
ഞാൻ നിരങ്ങി താഴെ പോയിട്ട് ഏതോ ഒരു പാറയിൽ തട്ടിയാണ് കിടക്കുന്നത്.
ഉം ഹും.
കുറച്ചുകൂടെ താഴോട്ട് പോയിരുന്നെങ്കിൽ താഴെ പോയേനെ. അപ്പം എന്തോ ഭാഗ്യത്തിന് ഞാൻ ഏതോ ഒരു പാറക്കല്ലിൽ ചവിട്ടി വീണു കിടന്നു. അപ്പം എൻ്റെ ഗൈഡ് പെട്ടെന്ന് ഓടി വന്നു. ഞാൻ അപ്പം തന്നെ ചാടി എഴുന്നേറ്റു.
ഉം.
ചാടി എഴുന്നേറ്റെന്ന് പറഞ്ഞാൽ എനിക്ക് അന്നേരം ഉണ്ടായെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മളെ ഫസ്റ്റിൽ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഫോമുണ്ട്, അത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം, സൈൻ ചെയ്ത് കൊടുക്കണം.
ഉം. ഉം ഹും ഹും.
നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഒരു ട്രെക്കിങ്ങിന് വന്നേക്കുന്നത്. എന്ത് സംഭവിച്ചാലും നമ്മൾ തന്നെയാണ് അതിനകത്ത് കാരണം.
നമ്മള്
അവർ കമ്പനിക്കും അല്ലേ പ്രശ്നമല്ലേ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ.
ഉം. അതെ അതെ.
അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെയാണ് അതിന് കാരണം എന്നുള്ളതുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും സംഭവിച്ച് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവർ തിരിച്ചിറക്കും.
ഉം ഹും ഹും.
ഇതെൻ്റെ മനസ്സിലുണ്ട്.
മനസ്സിലായോ?
ഹാ ഹാ ഹാ.
എനിക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റിയില്ല.
ഞാനപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എന്നോട് ചോദിച്ചു, സീന അറിയോ ഓക്കെ? ഞാൻ പറഞ്ഞു ഓക്കെയാണ്. എനിക്ക് പക്ഷെ അറിയാം എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ തോളിന് എന്തോ സംഭവിച്ചു, എനിക്കിങ്ങനെ പൊക്കുമ്പോൾ വേദന, കാലിനും എന്തോ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
പക്ഷെ ഞാൻ എഴുന്നേറ്റു ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞ് ഞാൻ ട്രെക്കിങ് ചെയ്ത് തുടങ്ങി. എൻ്റെ വിചാരം അവരെന്നെ കയറ്റത്തില്ല, ഇനി തിരിച്ചിറക്കും.
ഓക്കെ. അതുകൊണ്ട് ഞാനത് മറച്ചു വെച്ചു. ആ വേദന ഉള്ളിൽ ഒതുക്കിയല്ലേ?
അത് അതെ അതെ, അല്ലെങ്കിൽ എനിക്ക് പിന്നെ പോകാൻ പറ്റില്ലല്ലോ.
ഉം.
എൻ്റെ ആഗ്രഹം എനിക്കവിടെ നിന്ന് പോവല്ലേ, എനിക്ക് കിളിമഞ്ചാരോ പിന്നെ പോകാൻ പറ്റില്ല.
സാധിക്കാൻ പറ്റില്ല.
അപ്പോൾ എനിക്ക് അത് അന്നേരം തന്നെ അത് ഞാൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും എഴുന്നേറ്റ് നടന്നു. പക്ഷെ എനിക്കറിയാം എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ അങ്ങനെ ടെൻറ്റിൽ, നമ്മൾ വൈകുന്നേരമൊക്കെ ആവൂലേ ടെൻറ്റിലെത്തുമ്പോഴത്തേക്ക് കോട കയറി ഫുള്ള് നിറഞ്ഞിട്ടായിരിക്കും, ഭയങ്കര തണുപ്പ്, കൊടും തണുപ്പാണ്.
ഉം. ഉം.
കൈയൊക്കെ ഫ്രീസായിട്ട് നമുക്കിങ്ങനെ തൊടാൻ പോലും പറ്റില്ല, അങ്ങനത്തെ തണുപ്പാണ്.
ഉം.
അപ്പം അവർ ചൂടുവെള്ളമൊക്കെ തരുന്നത് നമുക്ക്, ഈ മീൻസ് പല്ല് തേക്കാൻ പോലും ചൂടുവെള്ളമാണ് തരുന്നത്.
ഉം ഉം ഉം.
കുടിക്കാനൊക്കെ ഫ്ലാസ്കിൽ വെള്ളമൊക്കെ, ചൂടുവെള്ളം, കാപ്പിയൊക്കെ എപ്പോഴും തരുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ഞാൻ ടെൻറ്റിലെത്തി. എൻ്റെ കയ്യിൽ ബാമുണ്ടായിരുന്നു, ഞാൻ അതൊക്കെ എടുത്ത് കയ്യിലൊക്കെ തൂത്തു.
ഉം ഉം
പക്ഷെ നമ്മൾ 2-3 ലെയറൊക്കെ ഇടുന്നതുകൊണ്ട് ഇതൊക്കെ ഊരി എനിക്ക് നോക്കാനുള്ള പറ്റുന്നില്ല.
ഉം.
കാരണം ഊരി പെട്ടെന്ന് അടുത്തത് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
നമുക്ക് അപ്പം തന്നെ ഇട്ടില്ലെങ്കിൽ നമ്മളങ്ങ് തണുത്ത് വിറച്ച് പോവും. അപ്പം ഞാൻ നോക്കുന്നില്ല, എനിക്ക് അടുത്ത ദിവസത്തേക്കുള്ളതാണ് ഞാൻ പിന്നെ ആലോചിക്കുന്നത്, നാളെ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
ഉം.
അങ്ങനെ ഞാൻ ബേസ് ക്യാമ്പ് ലാസ്റ്റ് ദിവസം, നമ്മൾ ബേസ് ക്യാമ്പ് 6-ാമത്തെ ദിവസമാണ്, ബറാഫു എന്ന് പറഞ്ഞ ക്യാമ്പാണ് ബേസ് ക്യാമ്പ്. അവിടെ എത്തുമ്പം അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെൻറ്റൊക്കെ എന്ന് പറഞ്ഞാലോ പറന്ന് പോകുന്ന കാറ്റാണ്. നമ്മൾ അകത്ത് കയറി ഇരുന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. ടെൻറ്റൊക്കെ ഇങ്ങനെ പറന്ന് നമ്മളും പോലെ പറന്നു പോകുന്ന ആ ഒരു ഇതിൽ ഭയങ്കര കാറ്റ്. ഈ ബേസ് ക്യാമ്പിൽ നിന്നും 1000 മീറ്ററൂടെ കൂടുതലുണ്ട് കിളിമഞ്ചാരോ എന്ന് പറയുന്ന ടോപ്പിലെത്തണമെങ്കിൽ.
ഉം ഉം ഉം.
1000 മീറ്ററൂടെ കൂടുതൽ വരും. അപ്പം അത്രയും നമ്മൾ ഒറ്റ ദിവസം നടക്കണം. അപ്പം അന്ന് രാത്രി 12 മണിക്കാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
ഓക്കേ. സ്റ്റാർട്ട് ചെയ്യുന്ന.
രാത്രി എല്ലാ സമയത്തും നമ്മൾ വെളുപ്പിനെ എത്തണം, അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ആവും, നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, തിരിച്ചിറങ്ങാനൊക്കെ പാടായിരിക്കും.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അവിടുത്തെ സമയം ഒരു 7:30 8 ആയപ്പോഴത്തേക്കും ഉഹുറു പീക്ക് എന്ന് പറയുന്നത് കിളിമഞ്ചാരോയുടെ ടോപ്പാണ്. ഉഹുറു പീക്ക് എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം.
അതെന്ന് പറഞ്ഞാൽ ഉഹുറു എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഫ്രീഡം എന്നാണ്.
ഉം ഉം ഉം.
പോകുന്ന വഴിയിൽ ഫുള്ള് ഐസാണ്. ആ ഐസൊന്നും മെൽറ്റ് ആവാതെ കിടക്കുന്ന ഐസുകൾ, പാളികളാണ്, ഐസ് പാളികളാണ്.
ഉം ഉം.
അങ്ങനെ ഞാൻ കിളിമഞ്ചാരോയുടെ ടോപ്പിലെത്തും. ആ സമയത്തുണ്ടാകുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ആഫ്രിക്കയുടെ എന്താ കൊടുമുടി, ആഫ്രിക്കയുടെ ഏറ്റവും വലിയ ടോപ്പിലല്ലേ, ആഫ്രിക്കയുടെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ഈ കിളിമഞ്ചാരോ എന്ന്.
ഉം ഉം.
അങ്ങനെ ആഫ്രിക്കയുടെ നെറുകയിലെത്തിയെന്നൊക്കെ പറയാം. അവിടെ എത്തിയ സന്തോഷം എനിക്ക് പിന്നെ എനിക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമായി.
അങ്ങനെ കുറേ സമയം അവിടെ നിന്നു, ഫോട്ടോയൊക്കെ എടുത്ത് അവിടുന്ന് ഞാൻ നമ്മൾ കയറുന്ന വഴി, ബേസ് ക്യാമ്പിൽ നിന്ന് കയറുന്ന വഴിയല്ല നമ്മൾ തിരിച്ചിറങ്ങുന്നത്, അത് വേറൊരു വഴി കൂടാണേ.
തിരിച്ചിറങ്ങുന്നത്.
വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ സ്റ്റീപ്പാണല്ലോ, അപ്പോൾ ഇറങ്ങുന്നത് അതേപോലെ സ്റ്റീപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഭയങ്കര മണ്ണ് മണലും ഒക്കെ ആയിട്ടുള്ള പാറയൊക്കെ ആയിട്ടുള്ള സ്ഥലത്തൂടെ അപ്പം നമ്മളിങ്ങനെ നിന്നാൽ മതി, നമ്മളങ്ങ് താഴോട്ടിങ്ങ് പോരും.
ഉം ഉം ഉം.
നിന്ന് തന്നെ നമ്മൾ ആ പൊതഞ്ഞ് പൊതഞ്ഞ് പൊതഞ്ഞാണ് പോരുന്നത്.
ഉം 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 ഉം.
അത് ഇടയ്ക്കിടയ്ക്ക് പാറകളും ഒക്കെ ഉണ്ട്.
ഉം.
കയറുന്നതിനെക്കാട്ടി പാടാണ് ഇറങ്ങുന്നത്. ലാസ്റ്റ് താഴെ എത്തുന്നത്. അവിടുന്ന് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു ഓഫീസുണ്ട്.
ഉം ഉം ഉം.
അവിടെ എത്തിക്കഴിയുമ്പം ഗവൺമെൻറ്റിൻ്റെ ഓഫീസിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ തരും.
ഉം ഉം ഉം.
ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റാണ്, കിളിമഞ്ചാരോ സബ്മിറ്റ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ തരും.
ഉം. ഓക്കെ.
അതൊക്കെ ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുകയെന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മോഷി എന്ന് പറഞ്ഞ ഹോട്ടലിൽ വന്ന് താമസിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഡ്രസ്സ് മാറ്റി നോക്കിയപ്പം എൻ്റെ കാല് ഫുള്ള് ഒരു ഭാഗം ഫുള്ള് കരിനീലിച്ച് അത്രയും ചതഞ്ഞ് കിടക്കുക, നീരുമായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ആ സമയത്താണ് ഞാൻ കാണുന്നത് അത്രയും ഹെവി ആയിട്ടാണ് ഞാൻ വീണതെന്നുള്ളത്. അത് വെച്ചിട്ടാണ് ഞാൻ അത്രയും നടന്ന് അവിടെ വരെ കയറുക എന്ന് പറയുന്നത്.
അത് എന്താ പറയാ, വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അതായത് ജീവൻ പോലും പോവുമെന്നുള്ളൊരു സാഹചര്യത്തിനെ ഓവർകം ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ?
പറ്റുന്നില്ല. അതെ അതെ അതെ. അത് ഞാൻ എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിത് ചെയ്തത്. എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് ചെയ്യണം. നമ്മളൊരാഗ്രഹം അത് സാധിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യത്തില്ലേ. പക്ഷേ ഒരിക്കലും നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യാൻ പാടില്ല, നമ്മളെ കൊണ്ട് പറ്റുമെങ്കിലേ ചെയ്യാവുള്ളൂ. അപ്പം ഞാൻ എന്തായാലും എനിക്കത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നു, ചെയ്യാൻ പറ്റും എന്നുള്ളതും. അപ്പം അങ്ങനെ
ഫാമിലിയുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഇതിൽ?
ആക്ച്വലി പണ്ട് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 6 വർഷം മുമ്പാണ് ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം ഉം.
സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ കേരളത്തിലൊക്കെ യാത്ര ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ഉം.
എന്നാലും നമ്മൾ കേരളത്തിൽ യാത്ര ചെയ്യുമ്പോഴാണല്ലോ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഉം ഉം.
ഈ ഒറ്റയ്ക്കുള്ള യാത്ര എന്ന് പറയുന്നത് കേരളത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
നമ്മൾ ഓരോരുത്തർ സ്റ്റേ ചെയ്യുമ്പോഴാണെങ്കിലും യാത്ര വണ്ടി ബസ്സിനകത്ത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ഞാൻ ഈ ലോ ബഡ്ജറ്റിലൊക്കെ ആയിരുന്നു കേരളത്തിലൊക്കെ യാത്ര ചെയ്യുന്നത്.
ഉം.
നമുക്ക് ചെറിയ പൈസയ്ക്ക് യാത്ര ചെയ്യാം, ഒരുപാട് പൈസ ഉണ്ടെങ്കിലും യാത്ര ചെയ്യാം.
ഉം. ഉം.
നമുക്ക് ടെൻ്റ് ഉണ്ടെങ്കിൽ ടെൻ്റ് അടിച്ച് താമസിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ താമസിക്കുക, ഹിച്ച് ഹൈക്കിങ് ചെയ്ത് പോകാം. നമുക്ക് പൈസ ഇല്ലെങ്കിൽ വണ്ടിക്ക് കൈ കാണിച്ച് വേണേലും പോകാം.
അതെ.
അങ്ങനെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം ആദ്യമൊക്കെ എനിക്ക് വീട്ടിൽ നിന്ന് ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ പോകുന്നതിനൊക്കെ, അവർക്കും പ്രശ്നമായിരുന്നു.
ഉം ഉം ഉം.
പിന്നെയാണ് ഞാൻ ഉത്തരാഖണ്ഡൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇതാണ് ഞാൻ എവിടെ പോയാലും മീൻസ് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫേസ് ചെയ്യാൻ എനിക്കറിയാം, ഫേസ് ചെയ്യുന്നുണ്ട് ഞാൻ.
ഉം. അതെ.
അപ്പോൾ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഇത് ഇത്രയേ ഉള്ളൂ, എൻ്റെ ആഗ്രഹമാണല്ലോ എനിക്ക് യാത്ര. ആ ആഗ്രഹത്തെ നമ്മൾ ഒരിക്കലും തടഞ്ഞു വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എനിക്ക് ആഗ്രഹങ്ങൾ യാത്രയാണ്, ട്രക്കിംഗ് ആണ്. അപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി ഇതാണ് പോയി കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല സംഭവിക്കാൻ. നമ്മളത് ഫേസ് ചെയ്യാൻ നമുക്ക് എനിക്ക് പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. കേരളത്തിന് പുറത്തോ അങ്ങനെയൊന്നും പോയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. കേരളത്തിനകത്ത് ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അതുകൊണ്ട് തന്നെ വീട്ടുകാരിപ്പം ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടീവ് ആണ്. ഓക്കെ, അത് തന്നെ വലിയൊരു സന്തോഷം അല്ലേ?
അതുകൊണ്ട് പ്രശ്നമില്ല, വലിയൊരു സന്തോഷമാണ്.
അപ്പം ബൈ പ്രൊഫഷൻ എന്താണ്?
ആക്ച്വലി ഞാനൊരു അഡ്വക്കേറ്റ് ആണ്.
അഡ്വക്കേറ്റ്.
പിന്നെ ഞാൻ ഒരു കോളേജ് നടത്തുന്നു, തിരുവല്ലയിലെ നാഷണൽ കോളേജ് എന്നാണ് കോളേജിൻ്റെ പേര്. തിരുവല്ല, മാവേലിക്കര, പത്തനംതിട്ട സ്ഥലങ്ങളിലാണ് കോളേജ് ഉള്ളത്.
ഓക്കെ, അപ്പം എന്തായാലും ഇനിയുള്ള ആഗ്രഹങ്ങളും ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് നടക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കാം കേട്ടോ.
Thank you, thank you so much.
അപ്പോൾ Vivek G വിനോദിനൊപ്പം പൗർണമി പവിത്രൻ, focus news.